നമസ്കാരം. നമ്മുടെ എല്ലാം അടുക്കളയിലെ ഒരു പ്രധാനിയാണ് നെയ്യ്, അല്ലേ? പക്ഷെ അതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങളുണ്ട്, പ്രത്യേകിച്ച് കൊളസ്ട്രോളിന്റെ കാര്യത്തിൽ. നെയ്യ് കഴിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ? കൊളസ്ട്രോൾ കൂടുമോ? അപ്പോ ഇന്നത്തെ ഈ ഒരു വിവരണത്തില് നമുക്ക് ഈ സംശയങ്ങളൊക്കെ മാറ്റി നെയ്യും കൊളസ്ട്രോളും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം എന്താണെന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. എല്ലാവരുടെയും മനസ്സിലുള്ള ആ ഒരൊറ്റ ചോദ്യം ഇതാണ്: നെയ്യ് കഴിച്ചാൽ കൊളസ്‌ട്രോൾ കൂടുമോ? ഇതിന് പലയിടത്തും പല ഉത്തരങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ശരിക്കും എന്താണ് ഇതിന് പിന്നിലെ സത്യം? നമുക്ക് നോക്കാം.
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഉത്തരം ഒരു അതേയെന്നോ ഇല്ല എന്നോ ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നതിലും കുറച്ചുകൂടി സങ്കീർണമാണ് കാര്യങ്ങൾ. ഈ ബന്ധം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ കൊളസ്‌ട്രോൾ എന്താണെന്നറിയണം.
അപ്പോ എന്താണ് ഈ കൊളസ്‌ട്രോൾ? നമ്മൾ എപ്പോഴും അതിനെയൊരു വില്ലനായിട്ടാണ് കാണാറ്. എന്നാൽ സത്യത്തിൽ കൊളസ്ട്രോളിന് ഒരു നല്ല മുഖവും ഒരു ചീത്ത മുഖവുമുണ്ട്. ഇത് രണ്ടും എന്താണെന്നറിഞ്ഞാൽ തന്നെ പകുതി കാര്യങ്ങൾ വ്യക്തമാവും. നോക്കൂ, നമുക്കിതിനെ ഒരു സിനിമയിലെ പോലെ കാണാം. HDL അഥവാ നല്ല കൊളസ്‌ട്രോളാണ് നമ്മുടെ ഹീറോ. രക്തക്കുഴലുകളൊക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നത് ഈ ഹീറോയാണ്. എന്നാൽ LDL അഥവാ ചീത്ത കൊളസ്‌ട്രോളാണ് ഇവിടുത്തെ വില്ലൻ. ഇതിന്റെ അളവ് കൂടിയാൽ അത് രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി ബ്ലോക്കുകളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പ്രധാനം എന്താണ്? ഇവ തമ്മിലുള്ള ഒരു ബാലൻസാണ്.
നെയ്യിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് അല്ലെങ്കിൽ പൂരിത കൊഴുപ്പ്. നെയ്യിൽ കൂടുതലായി ഉള്ളതും ഇതുതന്നെ. സാധാരണ റൂം ടെമ്പറേച്ചറിൽ കട്ടിയായിരിക്കുന്ന കൊഴുപ്പാണിത്. പക്ഷേ ഇവിടെ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം മിതമായ അളവിൽ നമ്മുടെ ശരീരത്തിന് ഇതും ആവശ്യമാണ് എന്നതാണ്.
ശരി, അപ്പോ അടിസ്ഥാന കാര്യങ്ങൾ നമുക്കിപ്പോ അറിയാം. ഇനി നമുക്ക് നെയ്യിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ചില തെറ്റിദ്ധാരണകളും അതിനു പിന്നിലെ യാഥാർത്ഥ്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങൾ കുറച്ചൊക്കെ അത്ഭുതപ്പെട്ടേക്കാം. ഇതാണ് ഏറ്റവും വലിയ പേടിയല്ലേ? നെയ്യ് കഴിച്ചാൽ ഹാർട്ടിന് പ്രശ്നമാകും എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് മാത്രം നെയ്യ് പാടെ ഒഴിവാക്കുന്നവരെയും നമുക്കറിയാം. പക്ഷെ എന്താണിതിലെ യാഥാർത്ഥ്യം? യാഥാർത്ഥ്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഒന്നാമതായി, നെയ്യിൽ നമ്മുടെ ദഹനത്തിന് വളരെ നല്ലതായ ബ്യൂട്ടിറിക് ആസിഡ് എന്നൊരു ഘടകമുണ്ട്. പിന്നെ ഇതിന് ഉയർന്ന സ്മോക്ക് പോയിന്റ് ഉണ്ട്. അതായത് നമ്മൾ ഉയർന്ന ചൂടിൽ പാചകം ചെയ്യുമ്പോൾ മറ്റു ചില എണ്ണകളെപ്പോലെ ഇത് പെട്ടെന്ന് പുകഞ്ഞ് വിഷമയമാകുന്നില്ല. പോരാത്തതിന് വിറ്റമിൻ എ, ഇ, ഡി എന്നിവയൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇവിടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കിതാണ് അളവ്. എന്തും അമിതമായാൽ ദോഷകരമാണ്. അത് നെയ്യിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ.
ഇനി അടുത്ത ഒരു തെറ്റിദ്ധാരണ. നമ്മൾ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് കേൾക്കുമ്പോൾ എല്ലാത്തിനെയും ഒരേപോലെ കാണും. അതായത് ബേക്കറി പലഹാരങ്ങളിലെ കൊഴുപ്പും നെയ്യിലെ കൊഴുപ്പും ഒരുപോലെ അപകടകാരികളാണെന്ന് പലരും കരുതും. എന്നാലത് ശരിയാണോ?
അല്ലേ അല്ല, എല്ലാ പൂരിത കൊഴുപ്പുകളും ഒരുപോലെയല്ല. നെയ്യിലുള്ള ഫാറ്റി ആസിഡുകളുടെ ഘടനയും നമ്മൾ സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ കാണുന്ന ട്രാൻസ് ഫാറ്റുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ ശരീരം ഇവയോട് പ്രതികരിക്കുന്നതും രണ്ട് രീതിയിലാണ്. അതുകൊണ്ട് നല്ലൊരു ഭക്ഷണക്രമത്തിന്റെ ഭാഗമായി പച്ചക്കറികളുടെയും മറ്റും കൂടെ നെയ്യ് ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഗുണകരമാവുകയാണ് ചെയ്യുക. ഇതൊക്കെ കേട്ടപ്പോ നിങ്ങളുടെ മനസ്സിൽ വരുന്ന അടുത്ത ചോദ്യം എനിക്കറിയാം. ശരി, അപ്പൊ പിന്നെ ഒരു ദിവസം എത്ര നെയ്യ് വരെ കഴിക്കാം? ആ സംശയം നമുക്ക് തീർക്കാം.
സാധാരണ ആരോഗ്യവാനായ ഒരാൾക്ക് ഒരു ദിവസം 1-2 ടീസ്പൂൺ നെയ്യ് വരെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇത് ചോറിലോ ചപ്പാത്തിയിലോ ദോശയിലോ ഒക്കെ ചേർത്ത് കഴിക്കാം. തീർച്ചയായും ഇതൊരു പൊതുവായ കണക്കാണ്. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിയും വ്യായാമവും അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം.
നെയ്യ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വെക്കണം. 1, അളവ്. അത് നമ്മൾ പലതവണ പറഞ്ഞു. 2, ഗുണമേന്മ. മായം ചേർത്ത നെയ്യിനേക്കാൾ എപ്പോഴും നല്ലത് വീട്ടിലുണ്ടാക്കുന്ന ശുദ്ധമായ നെയ്യാണ്. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും നിങ്ങളുടെ ജീവിതശൈലിയാണ്. നിങ്ങൾ മറ്റെന്തൊക്കെ കഴിക്കുന്നു, എത്രത്തോളം വ്യായാമം ചെയ്യുന്നു എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും നെയ്യ് നിങ്ങളുടെ ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നത്. അപ്പോ ഈ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന പ്രധാന കാര്യം ഇതാണ്. നെയ്യ് ഒരു വില്ലനല്ല. അതിനെ ശരിയായ രീതിയിൽ, ശരിയായ അളവിൽ നല്ലൊരു ഭക്ഷണരീതിയുടെ ഭാഗമായി ഉപയോഗിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് തീർച്ചയായും ആരോഗ്യകരമാണ്. പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം കൂടി. നമ്മൾ പലപ്പോഴും ഏതെങ്കിലും ഒരു ഭക്ഷണത്തെ മാത്രം നല്ലത് അല്ലെങ്കിൽ ചീത്ത എന്ന് മുദ്രകുത്താറുണ്ട്. എന്നാൽ നെയ്യ് പോലെ ഏതെങ്കിലും ഒരു ചേരുവയെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ? അതോ നമ്മുടെ ഭക്ഷണരീതിയെയും ജീവിതശൈലിയെയും മൊത്തത്തിൽ കാണുകയല്ലേ വേണ്ടത്? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.